സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആര്യാടൻ ഷൗക്കത്തിൻ്റെ കുടുംബം ഇപ്പോൾ Zee Malayalam ന്യൂസിനോടൊപ്പമുണ്ട്. ഭാര്യയും മകളും പേരമകളുമാണ് ഇപ്പോൾ എനിക്കൊപ്പം ചേരുന്നത്. വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് കുടുംബം. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം?
വളരെയധികം സന്തോഷമുണ്ട്. കുറേ കാലമായിട്ട് നമ്മളെല്ലാവരും ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമുണ്ട്.
മുൻപും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ടോ?
നമ്മളിവിടെ വന്നിട്ടില്ല, ഒരു പ്രാവശ്യം മാത്രം ഇപ്പപ്പാൻ്റെ ഒരു സത്യപ്രതിജ്ഞയ്ക്ക് പോയിട്ടുണ്ട് മന്ത്രിയായ സമയത്ത് ലാസ്റ്റ് ടൈം. അതിന് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ പോയിട്ടില്ല.
എന്താ തോന്നുന്നത് ഇപ്പോൾ?
സന്തോഷമുണ്ട്. എല്ലാവരുടെയും കൂട്ടമായുള്ള പ്രവർത്തനത്തിന് ഫലം കിട്ടി അത്രേ.
വലിയ മികച്ച വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയത്, അതിൽ സന്തോഷിക്കുന്നു.
ഓ, നല്ല സന്തോഷമുണ്ട്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ കാണാനോ അങ്ങനെ നിയമസഭയിലേക്കോ വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല, ആകെ ഒരിക്കൽ മാത്രമേ വന്നിട്ടുള്ളൂ.
ഉഷാറല്ലേ? ഹാപ്പി അല്ലേ? എങ്ങനെ ഒരു ഫീലിംഗ് എങ്ങനെ? അടിപൊളിയല്ലേ? മുൻപ് സത്യപ്രതിജ്ഞ ചടങ്ങ് കാണാൻ വേണ്ടി വന്നപ്പോഴും ഇപ്പോഴും തമ്മിലുള്ള ഒരു വ്യത്യാസം, ആ ഒരു ഫീലിംഗ് എങ്ങനെ തോന്നുന്നു?
അന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു സത്യപ്രതിജ്ഞയ്ക്കാണ് വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ പിന്നെ നമ്മുടെ മാത്രം ഉള്ളൊരു ഫങ്ഷനായപ്പോൾ 10 മാസം കൊണ്ട് അടുത്ത ഇലക്ഷൻ വരും. അപ്പോഴേക്ക് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കും തന്നെയാണ് തോന്നുന്നത്.
തീർച്ചയായും കുടുംബം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വലിയ സന്തോഷവും ആഹ്ലാദവും തന്നെയാണ് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം, സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം Zee Malayalam ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്തിൻ്റെ കുടുംബം. നിയമസഭയിൽ നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത്ത് ജെ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.